ഹായ്. നമ്മൾ കണ്ടോ ഇതേ മക്കളെ കൂട്ടാണ്ട് കണ്ണൂരേക്ക് പോകുന്നതാണേ. ഇന്നത്തെ kannur പോക്കുണ്ടല്ല, ഒരു കാര്യം ഉണ്ടെന്നറിയുക, രാവിലെ തന്നെ എന്നെ ഭീഷണി. രാവിലെ ശ്രുതി എനിക്ക് കുടിക്കേണ്ട പാലെന്ന് കാച്ചെന്ന് പറയുമ്പോൾ പാല് കാച്ച, പക്ഷെ അന്നിന്ന് kannur കൊണ്ടാക്കണം. കാരണം ഓള് ഇറങ്ങാൻ കുറെ ലേറ്റായി, ഞാൻ എണീക്കാനും കുറെ ലേറ്റായേ. അപ്പോൾ ഓള് ബസ്സിന്റെ ടൈമിലായതുകൊണ്ട് വേഗം ഇറങ്ങാൻ നോക്കുമ്പോൾ ഞാൻ പറയുന്നത് ശ്രുതി ഒന്ന് പാല് കാച്ചെന്ന്. അപ്പാട് ഭീഷണി,
ഞാൻ പറഞ്ഞു പാല് കാച്ചി തന്നാല് പാല് കാച്ചി തന്നാ കൊണ്ടാക്കി തരണം എന്ന്.
എന്നെ കൊണ്ടാക്കിയാല്.
അങ്ങനെ പാല് കാച്ചി കൊടുത്തിട്ട് നമ്മള് പോയാണ്
അങ്ങനെ പാല് കാച്ചൽ ഭീഷണിയിൽ വീണിട്ടാണ് ഇന്നത്തെ kannur യാത്ര.
കേട്ടോ.
സത്യത്തിൽ അതല്ലേ, എനിക്ക് kannur കുറച്ച് ആവശ്യമുണ്ട്. പക്ഷേ ഇവള് ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ പറഞ്ഞു ശരി മോളെ kannur കൊണ്ടാക്കാം എന്ന് സമ്മതിച്ച്. പിന്നെ മമ്മീൻ്റെ ഇന്നത്തെ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് മമ്മീൻ്റെ ഡ്രസ്സ് തന്നെയാണ്.
ഉം.
പക്ഷേ പാൻറ് പപ്പേൻ്റെ പാൻറ്റാണ്, എൻ്റെ സ്വന്തം പാൻറ് അടിച്ചു മാറ്റിയാണ് ഇവളിപ്പോഴത്തെ കളിയേട്ട. അതല്ല പറയുന്നത്,
അവിടെ ദിവസം വെറൈറ്റി പാന്റുകളുടെ കളക്ഷനാണ്.
ഓരോ ദിവസം ഓരോ കോലത്തിൽ ഇപ്പൊ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. ഓരോ ഡ്രസ്സ് തന്നെ ഇപ്പൊ ഷെൽഫിലൊക്കെ സ്ഥലമില്ലേ. എന്നിട്ട് ഇപ്പൊ എന്റെ പാന്റ് കംപ്ലീറ്റ് ഇപ്പൊ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ പാന്റ് ഇടലൂല്ലോ അമ്മി, ടൈറ്റ് പാന്റ് ഇടലില്ല.
ഇടലൂല ഞാനെല്ലാം
അതാ ഞാനിപ്പോ ഇങ്ങനത്തെ ലൂസ് ലൂസ്. എന്നോട് വീഡിയോയിലാരും ചോദിച്ചേട്ടാ,
ഈ പാന്റ് മാത്രമേ ഉള്ളൂന്ന്.
സത്യം പറയല, ഇതേ കളറ് ഇതേ മോഡല് സാധനം സ്റ്റുഡിയോന്ന് എടുത്ത, പക്ഷെങ്കില് നാലെണ്ണം വാങ്ങി.
ഉം.
ഇപ്പൊ എനിക്കത് സ്ഥിരവും ഇതന്നെ.
ഒരിക്കൽ പോയിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വന്ന്, എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ആ അതിന്റെ സുഖം ഞാൻ പറയാ, അതിന്റെ സുഖം കണ്ടിട്ടുണ്ട്.
അല്ല, ഇടാൻ വേണ്ടി ഭയങ്കര സുഖമോ. ഞാൻ പറഞ്ഞ ശ്രുതി ഭയങ്കര സുഖം ഇടാൻ വേണ്ടിട്ട്.
ഇപ്പൊ ആദ്യം പോയിട്ട് രണ്ടെണ്ണം കൂടി വാങ്ങിച്ചു, അത് സെയിം ഒരു വ്യത്യാസമില്ലാത്ത സാധനം. ഞാൻ വെച്ചെന്തെങ്കിലും ഒരു കളർ മാറ്റിയിട്ടെങ്കിലും എടുക്കണ്ടേ?
ഇതാണ്. അപ്പോ നോക്കിയിട്ട് നല്ല പോക്കറ്റ് എല്ലാം കൂടി അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇല്ല.
ഞാൻ ഒരേ കളർ നാലെണ്ണം വാങ്ങി. എൻ്റെ കൂടെ പറയാ എല്ലാ ആൾക്കാരും പറയില്ലേ അതേപോലെ തന്നെ ആരോ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ട് എല്ലാ പൈസോട്ടാ ഈ ഒരു പാൻറ്റേ ഉള്ളൂ. ഞാൻ അതിൻ്റെ അടി പറഞ്ഞു ഇതൊന്നല്ല, ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട്. ഇപ്പൊ അഞ്ചെണ്ണം ആദ്യം പോയിട്ട് വാങ്ങിയിട്ട് ഞാൻ. പക്ഷെ അത് വേറെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം, എന്നാലും കാണുന്നതൊക്കെ ഒരേ കളറായിട്ട് തോന്നും.
ഉം.
അപ്പോൾ കമന്റ് ഇട്ടവരോടും പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരോടും പറയാം, എനിക്ക് ഇങ്ങനത്തെ നാല് പാൻറ്റുണ്ട്, ഈ പാൻറ്റേ ഞാനിപ്പോൾ ഇടലുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ടൈറ്റ് പാൻറ് എനിക്കിപ്പോൾ പറ്റുന്നില്ല, ഇതിട്ട് ശീലിച്ചിട്ട് ആങ്സൈറ്റി കാരണം. അതുകൊണ്ട് ഇതാ മൊത്തം ലോട്ടറി അടിച്ച പോലെ. എത്ര പാൻറ്റാ കിട്ടിയ എനിക്ക്?
മൂന്നാല് പറ്റി
നാലെണ്ണമൊക്കെ ഇഷ്ടപ്പെട്ട കളർ നാലെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുണ്ട് കേട്ടാ, ഞാൻ ഇനി ഇടുന്നില്ലെങ്കിലല്ലേ ഇവക്കന്നെ.
എല്ലാം എനിക്ക് സ്വന്തം കൊറേ ഷർട്ടും ഉണ്ട് എടുത്ത് വെച്ചിട്ട് എല്ലാം നീ ഇട്ടോ അത്.
ഷർട്ട് എനിക്ക് ഈ ടൈറ്റ് ഫിറ്റ് ഒന്നും ശരിയാവുന്നില്ല, കുറച്ച് ഇതുപോലെ നേരിയ ഷർട്ടുകൾ അതെനിക്കിപ്പം പറ്റുന്നുള്ളൂ. നമ്മളെ ശീലാന്ന്, അതാ പ്രശ്നമല്ലേ അമ്മേ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും വിശേഷങ്ങൾ പറഞ്ഞിരിക്കാനില്ല, നമുക്ക് ഏതായാലും കണ്ടിരിക്കട്ടല്ലോ അമ്മേ.
ഉം.
ഓക്കെ,
അപ്പൊ നമ്മളിപ്പോ പുതിയൊരു എത്തിയേ, ഇനിയിപ്പൊ kannur കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. അതുവരെ
കുറച്ച് സമയം എന്നാണ് ശ്രുതി പറയുന്നെങ്കിലും നമ്മൾ കുറേ സമയം എടുക്കും. കാരണം എന്താ പറയുക, എൻ്റെ സ്പീഡ് നാൽപ്പത് അമ്പത് അറുപത് ഇതിനുള്ളത് എൻ്റെ സ്പീഡ്. ഇതിൽ മുകളിൽ നമ്മൾ സ്പീഡില്ല, എത്ര ലെവലിൽ റോഡ് കിട്ടിയാലും. ഇപ്പൊ നമ്മൾ സ്ലോലേ പോകുള്ളൂ കേട്ടാ.
സ്ലോ മോഷൻ, സ്ലോ മോഷൻ.
ഉള്ള ഭർത്താനെല്ലാം മറിഞ്ഞ് ഇതാ മെല്ലെ. നേരത്തെ ഒരു ബസ്സുകാരൻ ബാക്ക് ഓടടി ഓടടി, നമ്മൾ വർത്താനം പറഞ്ഞ് പോകുന്നില്ല, ഞാനങ്ങ് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ പയ്യെ സൈഡാക്കിയിട്ട് വല്ല ആംബുലൻസിന് വഴി കൊടുത്തു പോലെ. പിന്നെ ബസ്സുകാർക്ക് വെച്ചാൽ ഓരോ ടൈം ഓരോ സ്ഥലത്ത് എത്തണ്ടല്ലേ, പയ്യെ ഒരുത്തി ചൂടാവും, എന്നാ ഇങ്ങനെ ഓണടിക്കുന്ന പറഞ്ഞിട്ട് ചൂടാവും.
ആ അവർക്ക് തിരക്കായിരിക്കും, അവരെ വേഗം പിടിക്കാനുള്ളത്.
ഞാൻ പറഞ്ഞു എടീ ബസ്സുകാർക്ക് ഓരോ ടൈമിനും ഓരോ സ്ഥലത്ത് എത്തേണ്ടതാണ്, അതുകൊണ്ട് അവനെ ഓണടിക്കും, നമ്മൾ വഴി കൊടുക്കുക. അത്ര ആളെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഉത്തരവാദിത്തത്തിൽ പോകുന്ന ആ ഉത്തരവാദിത്തത്തിൽ പോകുന്ന പണിയാ ബസ്സുകാരെ.
ബസ്സാറല്ലേ?
അപ്പം അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
ഉം.
ചില ആൾ സൈഡ് കൊടുക്കില്ല, കുറേ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, വെറുതെ വെയിറ്റ് പിടിച്ച് നിൽക്കും. ഏത് ഓ എൻ്റെ ബാക്കിൽ ശല്യം ചെയ്ത് പറഞ്ഞിട്ട് പിന്നെ ബസ്സിന് മുമ്പ് കയറ്റി ഇവരും പവറാക്കും. അല്ല, ഇങ്ങനത്തത് കാണേ വീഡിയോ എല്ലാം ഞാൻ കാണേ. സത്യം പറഞ്ഞാല് നമ്മൾ മറ്റുള്ളവരെ വിഷമം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല എന്നുള്ളതാണ് എനക്ക് പറയാനുള്ളത്. അല്ലേ മമ്മി?
ഉം.
ഇവളും എന്നോട് പറഞ്ഞാണ് അതെന്ത് ഇങ്ങനെ ഓണടിക്കുന്നത്, എന്നാൽ നമുക്ക് അതിന്റെ ബാക്കിൽ നമുക്ക് ഓണടിക്കാറെല്ലാം പറഞ്ഞ ആളാണ് ഇയാള്.
ആ, അതൊന്നല്ല, പോവാൻ വേറെ സ്ഥലമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ട് സൈഡ് കൊടുക്കണം, ബാക്ക് ഒന്ന് ഓണടിയോ ഓണടിയോ അത്രയേ ഉള്ളൂ.
അത് നമുക്ക് വേണ്ടിയുള്ള ഓണടില്ല സ്ഥിതി. ആ സമയത്ത് എൻ്റെ മുമ്പിലൊരു ഗുഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓണടിച്ചിട്ടില്ല, കാരണം എനിക്ക് തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഓണിക്കാണ്ടത്. അപ്പോൾ ബസ്സുകാരെ ബാക്കിൽ നിന്ന് ചറപറയെ ഓണടിച്ചേ. എന്നാലാണ് ഇവള് പറയുന്നത്, ഓ നമ്മളെ ബാക്കിൽ നിന്ന് ഓണിക്കുന്നത്, മുമ്പിൽ വണ്ടി കാണുന്നില്ലേ എന്നും പറ്റി ഇവള്
ബാക്ക് ആദ്യം ഓണടിക്കുന്നുണ്ട്,
ആദ്യം ആ അവസ്ഥ ആ ബസ് തന്നെയാണ് ആദ്യം ഓണടിക്കുന്നത് കേട്ടാ.
ആദ്യം വന്നിട്ടുണ്ട് വേറെ.
അല്ല, ഞാൻ സൈഡായി കൊടുക്കട്ടെ ബസ്സിൽ ഓണടിക്കുന്ന കാരണം അവർക്ക് നമ്മളെ പോലെ ഒന്നുമല്ല, നമുക്ക് എപ്പോഴത്തേലും കുഴപ്പമില്ല. അവരെല്ലാം അഞ്ച് മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പെല്ലാം കളിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളതിനുള്ള സൗകര്യമായി കൊടുക്കുക.
ഉം.
മിക്ക ഞങ്ങൾക്കൊന്നും ആദ്യമായിട്ട് കാർ എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് ഏത് ബസ് ഓടിക്കുമ്പോൾ എന്താ ഏതായാലും മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലുണ്ടല്ലോ, ആദ്യമായിട്ട് എടുക്കുന്നവരാ.
അങ്ങനെ ഫസ്റ്റ് എടുക്കുമ്പോ കുറച്ചൊരു പവറുള്ള പടം.
സ്ഥിരമായിട്ട് എടുത്തവർക്ക് ഏതാണ്ട് ഇതിനെപ്പറ്റി മനസ്സിലാവും. പിന്നെ അപ്പുറമുള്ളവൻ്റെ വിഷമം മനസ്സിലാക്കിയിട്ട് നമ്മൾ കാര്യം ചെയ്താൽ എന്താ എല്ലാം കറക്റ്റാവും, അത്ര തന്നെ. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തവരാണ് വെറുതെ കയറിയിട്ട് ഒച്ചപ്പാടാക്കുക, അടിപിടിയാക്കുക. ലാസ്റ്റോ അവർക്കും പ്രശ്നം നമുക്കും പ്രശ്നം. അവിടെ നമ്മൾ നോക്കുക അയാൾ എന്തിനാ ഓടിക്കുന്നത്, ആ അവർക്ക് വേഗം പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ള സൗകര്യം നമ്മളെ കൊടുക്കുക. തിരക്കുള്ളവർ പോട്ട്, നമുക്ക് തിരക്കില്ല, മെല്ലെ പോകാം.
നമുക്ക് എപ്പത്തിയാലും കുഴപ്പമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് കണ്ണൂരേക്ക് ഞാൻ പറഞ്ഞില്ലേ പോകുന്ന സ്പീഡ് ഇപ്പോൾ എത്രയാണ്? ഇപ്പോൾ സ്പീഡ് നാൽപ്പതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഒരു അയിമ്പേലുണ്ട്, ഒരു അയിമ്പേലുണ്ട്.
മുമ്പിൽ ഒരു വണ്ടിയില്ല, മുമ്പിൽ ഒരു വണ്ടിയില്ല. പക്ഷെ ഞാൻ നാൽപ്പത് അമ്പത് ഇതിനുള്ളിൽ ഇതിന് മുകളിൽ സ്പീഡ് പോവില്ല. എന്തിന് നമ്മൾ ടൂർ പോയിട്ടല്ലേ, നാല് ദിവസം ടൂറാണ്. നാല് ദിവസം നീളാൻ കാരണം എൻ്റെ സ്ലോ പോക്കാണ്.
പകുതി ദിവസവും നമ്മൾ കാറ് തന്നെയായിരുന്നു.
ഒരേ മെല്ലെ പാട്ടും പാടി വർത്താനം പറഞ്ഞ് പാട്ടും പാടി വർത്താനം പാടി അങ്ങനെ അങ്ങനെ പോക്ക്.
ആ സ്ഥലത്തെത്തുമ്പോ തന്നെ ഉച്ചയാവും.
മക്കളുണ്ടല്ല, മക്കളുടെ ഓരോ തമാശയും പറഞ്ഞ് കളിച്ചിരിച്ച് അങ്ങനെ പോകുമ്പോണ്ടല്ല നമുക്ക് യാത്ര നമ്മൾ പോകുന്നതും അറിയില്ല, സ്ഥലത്തെത്തുന്നതും അറിയില്ല, ഒന്നും അറിയില്ല. നേരത്തെ സ്പീഡ് പോക്കാൻ കണ്ടില്ല, ബോറടിക്കും. കാരണം മക്കൾ ഉറങ്ങും, പിന്നെയോ മക്കൾക്ക് ഈ ഛർദ്ദിക്കുന്ന സ്വഭാവമുണ്ടേ. ഞാനിങ്ങനെ നല്ലോണം വർത്താനം പറയുന്നതുകൊണ്ട് അവരും വർത്താനം പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ല. ഛർദി ഇല്ലല്ലേ, ഛർദി ഉണ്ടായിട്ടില്ലല്ലോ, ഛർദ്ദിച്ചിട്ടില്ല മക്കള്.
ഇല്ല, ഒരു പ്രാവശ്യം പോകുമ്പോ മറ്റൊരിക്കൽ ഛർദിച്ചത്, പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആ ജസ്റ്റ് ഒന്ന് ഛർദ്ദിച്ചിന്, പിന്നെ ഛർദി ഒന്നും ഉണ്ടായില്ല. അവള് ഒരു സ്പീഡ് പോക്കാൻ കണ്ടല്ല, എല്ലാവർക്കും ബോറടിക്കൂ.
ഉം.
ആ ഛർദിക്കും എന്തായാലും. ആ ഛർദിന്റെ ഉസ്താദാ സുതി.
പക്ഷെ ഇപ്രാവശ്യം ഛർദിച്ചിട്ടൊന്നുമില്ല, ടൂറുമായിട്ട് ഛർദിച്ചിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, നമ്മള് നല്ലോണം വർത്താനം പറഞ്ഞു പോകുന്നോണ്ട് ഛർദിക്കൂല.
ആ
പക്ഷെ നമ്മൾ ട്രാവലറിൽ പോകുമ്പോ അല്ലേ, മുന്നേ ട്രാവലറിൽ പോകുമ്പോ അയ്യോ ഞാനടക്കം ഛർദിച്ചു.
ആ ഛർദി ഉം.
കാരണം നമ്മള് ബാക്കിൽ ഇറങ്ങാണ്ടിരിക്കുമല്ലേ ചെയ്യാ.
ഓറ്
അപ്പൊ എന്ന് വെച്ചാൽ ആവൂല, മാടുക്കും.
അത് കൊറേ സമയം കഴിയുമ്പോ മടുക്കും.
ആ ട്രാവലറാകുമ്പോൾ നമുക്ക് അത് ഇതുപോലെ നമുക്ക് ഒരു എൻജോയ് കിട്ടൂല അല്ലേ. മക്കളോട് സംസാരിക്കാനും നമുക്ക് തമാശ പറയാനും ഒന്നും പറ്റില്ല. കാരണം ബാക്കി ആൾക്കാരുണ്ടാവില്ല. എല്ലാവരും മിണ്ടാണ്ടിരിക്കുമ്പോൾ നമ്മളും മിണ്ടാണ്ടിരിക്കണം.
ഉം.
ഇത് നമ്മളെ കാറിലാകുമ്പോൾ നമ്മളെ ലോകം, ഇതിൻ്റെ കൂടെ നമ്മൾ ഒച്ചപ്പാടും ചിരിയും കളിയും എല്ലാം ആക്കിയിട്ട് അങ്ങനെ അങ്ങ് പോവാല.
ഉം.
പിന്നെയോ പോന്നിരിക്കലെല്ലാം കാണുന്നിരിക്കലെല്ലാം നിർത്തു.
നിർത്തും.
എന്തെങ്കിലും ഒരു പുഴ കണ്ട അപ്പുറം ഞാൻ നിർത്തു.
കൊറേ കൊറേ കൂട്ടി പോകുമ്പോ എല്ലാരും ഇതും നോക്കണ്ടേ നമുക്ക്.
അത് നടക്കൂല. അതാണ് സിംഗിൾ അല്ലേ, യാത്ര സിംഗിൾ ടൂറാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോ നമ്മളെ സൗകര്യത്തിന് നമ്മളെ ഇഷ്ടത്തിന് എങ്ങനെ വെച്ചാൽ നമുക്ക് പോവാം,
നേരത്തെ പോണൊന്നുമില്ല, ലേറ്റായിട്ട് പോയാലോ പ്രശ്നമില്ല.
അങ്ങനെയുള്ളൂ. നമുക്ക് സത്യം പറയാം വലിയ സ്ഥലം മൊത്തം കണ്ടു തീർക്കണം എന്ന് ഒരു വാശിയില്ല. നമ്മൾ പോകുമ്പോൾ മെല്ലെ ആ കാണുന്ന സ്ഥലം അത് സമാധാനത്തിൽ ആടിയിട്ട് കാണാം.
ആ.
അല്ലാണ്ട് ഓടിപ്പിടിച്ച് തളർന്ന് പിടിച്ച് ഉറങ്ങാണ്ടെല്ലാം പോയിട്ട് കണ്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഉം.
അല്ല സുധിയ, അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് എങ്ങനെ ഭക്ഷണ പരിപാടി എങ്ങനെയാണ്?
ഉച്ചക്ക് ഭക്ഷണം കണ്ണൂരുണ്ടാവില്ലേ?
ഞാൻ kannur ഇവള് ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചോദിച്ചാലേ ബൈജോട്ടെ ഇന്ന് ഭക്ഷണം ടൗണിൽ നിന്നാണോ ചോദിച്ചു.
അനി അനിയൻകുട്ടി ഭക്ഷണത്തിന്
ഞാൻ പറഞ്ഞു ഇല്ല, ഇപ്പൊ വീട്ടിൽ നല്ല മീനൊക്കെ അല്ലേ, സുധി നല്ല മീൻകറിയെല്ലാം ആക്കി.
പകുതി
അപ്പൊ ഞാൻ പറഞ്ഞു നല്ല മീൻകറിയല്ലേ വീട്ടിൽ വന്നിട്ട് നിന്നാ പറഞ്ഞു. പക്ഷേ നമ്മളിപ്പം കുറേ ലേറ്റ് ആയി അല്ലേ മമ്മി?
ലേറ്റായി. അപ്പൊ ഭക്ഷണം ടൈം എന്തായാലും വീട്ടിലെത്തൂല.
ആ പക്ഷേ സുധി ഫസ്റ്റ് ചോദിച്ചെന്റെ ഉദ്ദേശം എന്താ അറിയാ, കണ്ണൂരാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെയും വിളിക്കണേ, ഇതാണ് ഉദ്ദേശം.
ഭക്ഷണം കഴിക്കണ്ടേ?
ഞാനിതിന് രണ്ടാമത് ചോദിച്ചു, സുധി നീ എന്താ ചോദ്യം ചോദിച്ചേ, എന്നിട്ട് ഉദ്ദേശം പറയല്ലേ? ഇല്ല പൈജോട്ടാ, ഒരു ഉദ്ദേശമില്ല, ഞാൻ ഭക്ഷണം എടുത്തല്ലോ. പറഞ്ഞു ഞാനെന്നാ ഇന്ന് കണ്ണൂരിൽ കഴിക്കുന്നത്, എന്നാ പിന്നെ എന്റെ ഭക്ഷണം ആരുള്ളവർക്കായിരിക്കും കൊടുക്കുക പൈജോട്ടാ, ഞാനും പറയുന്നത്. അപ്പൊ ചോദിച്ചതിന്റെ ഉദ്ദേശം അത്രേ ഉള്ളൂ.
അറിയാതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
ആ ഇന്ന് അനക്കും തിന്നാലത്. നമ്മള് kannur നമ്മള് രണ്ടാളും കഴിക്കുമ്പോഴേ നമ്മള് ഉച്ചക്ക് കഴിക്കലാണെങ്കിൽ ബിരിയാണിയാണ് കൂടുതൽ കഴിക്കലേ മമ്മി?
ഉം.
എം ആർ I പോയിട്ട് നല്ല ബിരിയാണി, മറ്റേ തലശ്ശേരി ദം ബിരിയാണി കിട്ടും, ചിക്കൻ ബിരിയാണി, അതാണ് കഴിക്കല്.
മറെ ബിരിയാണി എന്നും
അപ്പൊ ഇപ്പം കുറേ ആയാലും കഴിച്ചിട്ട്
കഴിച്ചിട്ട് ബിരിയാണി എന്നത്തെ പറയാല്ലേ.
ഉം ഒരുപാടായി.
ഇപ്പൊ വല്ലപ്പോഴും കല്യാണത്തിന് എന്തെങ്കിലും പോയാൽ ബിരിയാണി തിന്നേയുള്ളൂ, ബാക്കിയുള്ള കുറെ.
നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പൊ അങ്ങനെ ഇറങ്ങലില്ലല്ലേ?
ഉം.
ഇറങ്ങേണ്ട ഉച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയാണ് ഞായറാഴ്ച എല്ലാം അങ്ങനെ ഇറങ്ങല്.
ശരി ശരി.
അതുകൊണ്ട് രാത്രി കഴിച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ല.
അപ്പൊ രാത്രി ബിരിയാണി ഒന്നും സെറ്റ് ആവൂല, ഒരു സുഖം ഉണ്ടാവൂല.
രാത്രി ഒന്നുകിൽ നെയ്റോസ്റ്റ് മസാല ദോശ, ഇല്ലെങ്കിൽ വല്ല ഫ്രൈഡ് ചിക്കൻ അങ്ങനെ എന്തെങ്കിലും കഴിക്കും.
ഉം.
കൂടുതലും നമ്മൾ നെയ്റോസ്റ്റ് മസാല ദോശ തന്നെയാണല്ലേ ഉഴുന്ന് പറ.
മസാല ദോശ അത് രാത്രി തിന്നാല്
ഇതല്ലാതെ നമ്മളെ നൈറ്റ് ഫുഡ് കേട്ടാ അങ്ങനെ ചിക്കനോണ്ട് വലിയ ഭ്രാന്തൊന്നുമില്ല ബി.
ഫുഡ് വല്ലപ്പോഴും ഇങ്ങനെ തിന്നണം തോന്നുമ്പോ.
അത് മോക്ക് മോനും പറയും പൊട്ടുന്ന ദോശ വേണമെന്നാ മോള് പറയാ അച്ചുട്ടെ.
ഉം.
പിന്നെ ദേവൂട്ടുണ്ടെങ്കിലോ ഓന് മറ്റേ പൂരിയാ വേണ്ടേ. അപ്പം പിന്നെ ചിക്കൻ ഒന്നും അതിന് മേച്ചാൽ അപ്പം പിന്നെ നമ്മളെല്ലാവരും അതിലങ്ങ് മക്കളിഷ്ടം നോക്കാനുണ്ടല്ലേ അമ്മി.
ഉം.
നമ്മളെ ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ കഴിക്കുന്ന പരിപാടി ഇല്ല. ആ അതാ ഒരു ജെ സി ബി മുമ്പിൽ കേട്ടാ.
തുടങ്ങി.
സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം പോകുമ്പോൾ വേറെ തന്നെ വയ്യാക്കണല്ലേ.
വഴിയാക്കണോ? ആ.
എന്തായാലും നമ്മളെ ഹൈവേ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം എല്ലാം അങ്ങ് തീരും കേട്ടാ. പിന്നെ സെറ്റായിരിക്കും നമ്മളെ kannur ടൗണ്.
ആ. പിന്നെ നമ്മള് kannur വിട്ടൊരു യാത്രയാണ് പുറത്തേക്ക്.
പോക്കല്ലേ kannur വിട്ടാണ് കോഴിക്കോടേക്കാ.
കോഴിക്കോട് വേറെ ടൗണൊന്നും.
അല്ല ലോങ്ങെല്ലാം പോട്ടാ, നല്ല സൗകര്യത്തിന് വിടാല റോഡായി കഴിഞ്ഞാലേ.
ആ, വേഗം എത്തുമല്ലോ. ഇത് ഇത്ര ദൂരം പോ ഇതാവണ്ടല്ലോ.
അതെ അതെ സതി നമ്മൾ ലേറ്റാവും കേട്ടാ. ഈ ജെ സി ബിന്റെ മുമ്പിലൊരു ജെ സി ബി മെല്ലെ പോകുന്നുണ്ട്.
എടുത്ത് മാറ്റ്.
അവര് പിന്നെ ഏത് വഴിക്കാ പോവുക, അവർക്ക് വേറെ വഴിയൊന്നുമില്ല. അത് അയാളെ കൊണ്ട് ആവുന്ന സ്പീഡിൽ മാക്സിമം സ്പീഡിൽ അയാൾ പോകുന്നുണ്ട്. ആ ജെ സി ബി ഒന്ന് കാണിച്ചു കൊടുത്തട്ടെ. ഇതാ പോകുന്നത് നമ്മളെ ജെ സി ബി.
നമ്മളതിന്റെ ബാക്കിൽ നമ്മളും
പക്ഷേ ട്രാഫിക് ജാമാണ്. ജെ സി ബിക്ക് സൈഡ് കാണിക്കരുത് അല്ലേ?
കാണിക്കായിരുന്നു. ആ പിന്നെന്താ,
സൈഡ് തരാനുള്ള മര്യാദയാക്കി കാണിക്കായിരുന്നു. ആ ഇപ്പൊ ഒരു സൈഡ് കിട്ടിയില്ല.
ഈ സൈഡിലേക്ക് ഈ സൈഡിലേക്ക്.
ഓക്കെ, ഇപ്പൊ ആ നിങ്ങൾ സൈഡ് പിടിച്ചേട്ടാ. ഓക്കെ, ഞാൻ കുറേ സമയത്തിന് ശേഷം ഓണം അടിച്ചിട്ടുണ്ട് കേട്ടാ.
ആ
ഞാൻ സത്യം പറഞ്ഞില്ല, മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിൽ ഓണ്ടിക്കുന്നവരൊന്നുമില്ലേ. കാരണം നേരത്തെ പറഞ്ഞ പോലെ തിരക്കില്ലല്ലോ.
തിരക്കില്ലല്ലോ, അവര് തിരക്കില്ല, അവര് പോയിക്കോട്ടെ, നമുക്കങ്ങനെ.
മമ്മി ഇത് ഇങ്ങനെ മുടി വെട്ടാൻ വല്ല കാരണമുണ്ടോ? സാധാരണ ഇങ്ങനെയല്ലല്ലോ മുടിയല്ലാതെ പറിച്ചിട്ടല്ലേ ഉണ്ടാവല്. ഞാൻ ഇവരോട് എപ്പം പറയട്ടെ, ഇവക്ക് മുടി ഒതുക്കി കെട്ടിട്ടാണ് സ്റ്റൈല്. പക്ഷെങ്കിലോ ഇവള് എന്തെങ്കിലും പരിപാടി എന്ന് പറയുമ്പോ മുടിയെല്ലാം പറിച്ചിട്ടുണ്ട്, ലഹളിയാക്കിട്ട് നടക്കുന്നുണ്ട്. ഞാൻ പറയണ ഇത് വൃത്തിയില്ലാന്നേ, മുടി പറിച്ചിട്ടില്ലല്ലേ പോക്ക്, അത് വലിയ രസമൊന്നുമില്ല എന്തായാലും.
അങ്ങനെ അതാ അനക്ക് വരുന്നില്ലേ
ആരാ? ഓ ഇവളെ അവിടുന്ന് ബ്യൂട്ടി പാർലറിൽ വിളിക്കുന്നതാട്ടാ, വരുന്നില്ലേ മോളെ എടുത്തിട്ട് എന്നാ പറയുന്ന നോക്കാല്ലേ.
ഹലോ, ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നെ കാണുന്നില്ല ഇങ്ങോട്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. സുധീനെ കാണാനായിട്ട് ആകെ സങ്കടമായിട്ടൊന്നുമല്ലല്ലോ. എന്തായാലും ഉണ്ടല്ല, സുധി മുടി കെട്ടിയിട്ടാവുന്ന സ്റ്റൈല് അല്ലെങ്കിൽ മുടി പറിച്ചിട്ടുള്ള സ്റ്റൈൽ ഇതുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യണേ, അല്ലെങ്കിൽ ഒരു അഭിപ്രായം. ഇവളെ ഞാൻ എപ്പം പറയടി ഒതുക്കിയിട്ടാ രസം ഒതുക്കിയിട്ടാ രസം എത്ര പറഞ്ഞാലും ഇവള് കേൾക്കൂല. അതുകൊണ്ട് ഇതാ നീ എന്തായാലും നിന്നെ പറ്റിയുള്ള അഭിപ്രായം വീഡിയോ കാണുന്നവർ പറയും.
അതിന് മുടി കഴിച്ചിട്ട ഫോട്ടോസ് ആയിട്ടില്ല.
എല്ലാ വീഡിയോയിലും നീ മുടി പറിച്ചിട്ട് തന്നെ മിക്കവാറുള്ളോ. മിക്കവാറും മുടി കെട്ടാണ്ടുണ്ട്, മുടി കെട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ ഒതുക്കിയിട്ടാണ് നമ്മളെ വൃത്തി. പിന്നെ നമ്മളെ മുടി പിന്നെ എപ്പം ഒതു
ഒതുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോ ഒതുങ്ങിയതായതുകൊണ്ട് വിഷയമില്ല.
ഒതുങ്ങിയതായതുകൊണ്ട് ഒരു വിഷയമില്ല, സെറ്റ്.
വാരന്റെ ഒരാവശ്യം.
ഒരു അഭിപ്രായം ഞാൻ ചോദിക്കേ, മുടി വെക്കണമെന്ന് കുറച്ചാൾ പറയുന്നുണ്ട്, പക്ഷെ കൂടുതലാള് നമ്മൾ സ്ഥിരം കാണുന്നവരൊക്കെ പറയുന്നത് ബൈജു അതിന്റെ ആവശ്യമൊന്നുമില്ല, ബോറൊന്നുമില്ല എന്നാണ് എല്ലാവരും പറയില്ലേ. ശ്രുതിക്കെന്താ പറയാനുള്ളേ?
ഞാൻ
ഇവളാദ്യം മുടി വെക്കണ്ടെന്ന് പറയില്ല, പക്ഷെ ഇപ്പൊ ഇപ്പൊ മുടി വെച്ചോന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാ ശ്രുതി ഇപ്പൊ മുടി വെച്ചോന്ന് പറഞ്ഞില്ലേന്നോ? അതുകൊണ്ടാ
പിന്നെ ഞാൻ അപ്പൂട്ടനെല്ലാം വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
മോക്ക് ആ കുഞ്ഞുമോളെ പപ്പ മുട്ട ആയതുകൊണ്ട് സ്കൂളിലൊന്നും കൊണ്ടുപോകില്ല.
മോള് പറഞ്ഞോണ്ട് ആ ഞാൻ വെച്ചെന്ന മോളെ ആഗ്രഹല്ലേ നടക്കട്ടെ.
അങ്ങനെ മുടി വെക്കേണ്ട ഒരു പ്ലാൻ ഉണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം മുടി വെക്കണോ വേണ്ടേന്നുള്ളത്. കാരണം ആർക്കും വലിയൊരു, കാരണം അത് സക്സസ് ആണോന്നറിയില്ല, ചിലപ്പോൾ ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യം ഉള്ളതിനെ പറ്റി വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ ആരെങ്കിലും മുടി നട്ടവരുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമല്ലേ അമ്മേ.
ഉം ഉം
എന്നിട്ട് ഒരാളെ അനുഭവിച്ച് നോക്കുക. കാരണം മുടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞവരെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെയുള്ളവരാണെങ്കിൽ അവരവരെ അനുഭവം പറയില്ല, അത് തലവേദന ഉണ്ടെന്നോ അല്ലെങ്കിൽ മുടി വെച്ചിട്ട് ഇപ്പോൾ കൊഴിഞ്ഞു പോകുന്നുണ്ടോ ഒരു അനുഭവം കിട്ടില്ല.
ആ അതെ. ഉം
അപ്പോൾ ഇതിലാരും കണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അനുഭവം എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം. എന്നിട്ട് ഓണം വെക്കണോ വേണ്ടയോ തീരുമാനിക്കാൻ.
ഉം
Kannur നല്ല ബ്ലോക്കല്ലേ മമ്മി?
ഭയങ്കര ബ്ലോക്ക്.
ബ്ലോക്കോട് ബ്ലോക്ക്, നല്ല എത്താൻ പറ്റുന്നുള്ള നമുക്ക്. ശരിക്കും മുക്കാൽ മണിക്കൂറായിട്ടായി നമ്മളേതായാലും kannur kannur എത്തുന്നത്രേ.
ബസ് ബസ്സിനെക്കാളും നല്ല നേരത്തെ ഇറങ്ങിയതാ നമ്മള്. ഇപ്പൊ അവരെക്കാളും ലേറ്റായി.
അല്ല നമ്മൾ പിന്നെ ബസ്സിനെക്കാട്ടി സ്ലോയിലാണല്ലോ നമ്മൾ പോകുന്നത്, അപ്പോ ലേറ്റാവുമല്ലേ.
ബസ്സുകാരിനെക്കാളും വേഗം കണ്ണൂരെത്തും.
അതല്ലെത്തും. ശ്രുതി നേരത്തെ എത്താൻ എൻ്റെ അപ്പുറം കയറിയ വണ്ടിയില്.
ആ വണ്ടിയില് ഞാൻ പറയുന്നില്ല, ബസ് പോന്നെയായിരുന്നു.
അയ്യോ.
അപ്പൊ നമ്മള് സുധിയുടെ സ്ഥലത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് കാര്യമുണ്ട്, കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കേണ്ട പരിപാടിയാണ്. ഇനിയിപ്പോൾ ഒരു ഒരു മണി വരെ ഒന്നര വരെ ഞാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം സുധി, അല്ലേ?
ഉം. ഓക്കെ, എന്നെ വിളിച്ചാ മതി.
അല്ലെങ്കിൽ അതിന് നേരത്തെ ആണെങ്കിൽ ഞാൻ നേരെ വിടും. കാരണം എനിക്കിന്ന് ഇഷ്ടപ്പെട്ട മീനാണ് മീൻകറി ചോറ്. കുറേ നമ്മൾ നിന്നിട്ട് ഈ കടലിൽ മറ്റേ കണ്ടെയ്നറിലും വീണല്ല.
ഉം.
അതിന് ശേഷം അമ്മ പറഞ്ഞു മീൻ വാങ്ങണ്ട, അതിൻ്റെ അകത്തല്ലേ ഈ വിഷവസ്തു രാസ എല്ലാം ഉണ്ടാവും, ഈ വെള്ളത്തിൽ നിൽക്കുന്ന മീനല്ലേ, അവിടെ കുറേ ആയിട്ട് മീൻ വാങ്ങില്ലേ.
ആ.
അപ്പം ഇന്നലെ നല്ല പുഴമീൻ കിട്ടീനി, അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. അപ്പം മീൻ തിന്നാനാണ് എനിക്ക് താല്പര്യം.
ഉം.
ഏറ്റായിട്ടുണ്ടെങ്കിൽ ഞാൻ ഹോട്ടലിൽ നോക്കിക്കോളൂ, ഇല്ലേ ഞാൻ നേരെ നമ്മളെ മീൻ കറിയിലേ പോകും കേട്ടാ മമ്മി.
മീൻകറി അത് രാത്രി തിന്നാലോ മീൻകറി.
രാത്രി തിന്നാ, പക്ഷേങ്കിൽ ഉച്ചക്കത് തിന്നാനാണ് ഇപ്പൊ ഒരു പൂതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നാ പിന്നെ മമ്മീന്റെ സ്ഥലത്താനായിട്ടുണ്ട്. ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം മമ്മി.
ഉം.
പിന്നെ നമ്മളെ മുടീന്റെ കാര്യത്തിനെ പറ്റി ഒരു അഭിപ്രായം എന്തായാലും പറയണം.
എല്ലാരും ഒന്ന് കമന്റ്, അഭിപ്രായം കമന്റ് ചെയ്യാം.
പിന്നെ അനുഭവസ്ഥരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അനുഭവം എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാണ്. അപ്പൊ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ മമ്മി.
ഉം.
ശരി, എന്നാ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.